നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് പതിനൊന്നായിരം രൂപ വരെ കേന്ദ്ര സംസ്ഥാന സഹായമായിട്ട് സൗജന്യമായിട്ട് ലഭിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി Matru Vandana Yojana സ്കീം. ആദ്യത്തെ പ്രസവത്തിന് പരമാവധി അയ്യായിരം രൂപ വരെയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് എങ്കിൽ ആറായിരം രൂപയുമാണ് സർക്കാർ സഹായമായിട്ട് ലഭിക്കുന്നത്. ഇത് അമ്മമാരുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവപ്പെടുന്ന സംവിധാനമാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് നമ്മുടെ സമീപമുള്ള അംഗനവാടി വഴിയാണ്. ആദ്യത്തെ Pregnancy കൺഫേം ആയി കഴിയുമ്പോൾ കൃത്യമായിട്ട് അംഗനവാടിയിൽ പേര് രജിസ്റ്റർ ചെയ്യുക, അനുബന്ധ രേഖകൾ സമർപ്പിക്കുക. ഒരു M C P mother and child protection card നമുക്ക് ലഭിക്കും. ഇതിൽ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുകയും വേണം. കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നവർക്കാണ് ആനുകൂല്യം നൽകുന്നത്. അതുമാത്രമല്ല, ഒരു ആപ്ലിക്കേഷൻ I D നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ I D ഉപയോഗിച്ച് തുക ട്രാൻസ്ഫർ ആയതിന്റെ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നമുക്ക് ട്രാക്ക് ചെയ്യാൻ കൂടി സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണെങ്കിൽ ആറായിരം രൂപ കൂടി കേരളത്തിലെ അമ്മമാർക്ക് ലഭിക്കുന്നുണ്ട്. ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. എത്രയും വേഗം അങ്ങനെയുള്ളവർ അംഗനവാടികളിൽ പേര് രജിസ്റ്റർ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.